പട്ടികജാതി വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ചിറക്കൽ കിഴക്കേമൊട്ട പുനരധിവാസ സങ്കേതത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷയായി. K V Sumesh M L എയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുന്നുംകൈ കിഴക്കേമൊട്ട നഗറിൽ അമ്പത്തിനാല് എസ് സി കുടുംബങ്ങളും പതിനാല് ജനറൽ വീടുകളുമാണുള്ളത്.
ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള സോമേട്ടൻ, അതോടൊപ്പം തന്നെ അന്നത്തെ പവിത്രേട്ടൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ജയബാലൻ മാഷ് ചേർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചേംബറിൽ അന്ന് വന്നിരുന്നു. എനിക്കൊന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ അവസാനം, പത്തൊമ്പതിലെ തുടക്കത്തിലെ തന്നെ. ഇവിടെ ഇങ്ങനെ കുന്നുങ്കൽ കോളനി മണ്ണിടിഞ്ഞ് അന്ന് ഗ്രാമപഞ്ചായത്ത് ഒരു പദ്ധതി വെച്ചിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂടി സഹായത്തോട്. ഡി പി സിയുടെ ചെയർമാൻ എന്ന നിലയിൽ ആ പദ്ധതിക്ക് അംഗീകാരം ലഭ്യമാക്കണമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് വന്നത്. അപ്പൊ ജില്ലാ പഞ്ചായത്തിന്റെ കുറച്ചുകൂടി സഹായം വേണം. ഈ തട്ട് കോളനി ആയതുകൊണ്ട്, അവിടെ കുന്നിടഞ്ഞ് അന്നത്തെ സങ്കേതമായതുകൊണ്ട്.
അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നതും ഇരുപത്തിയഞ്ച് പട്ടികജാതി കുടുംബങ്ങളെങ്കിലും ഉള്ള പട്ടികജാതി നഗറുകളെ നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ ജനപ്രതിനിധികൾ ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് വികസന പ്രവൃത്തികൾ നടത്താനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഗ്രാമവാസികളുമായി ആലോചനയോഗം ചേർന്ന് മോണിറ്ററിംഗ് പ്രതിനിധികളെ തെരഞ്ഞെടുത്താണ് നടപ്പിലാക്കേണ്ട പദ്ധതികൾ നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോടി രൂപ ചെലവിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന വീടുകൾ, അങ്കണവാടിയുടെ മുൻഭാഗം, കിണർ, പമ്പ് ഹൗസ് എന്നിവയുടെ സമീപത്ത് സംരക്ഷണ ഭിത്തി നിർമ്മാണം, അങ്കണവാടിയുടെ മുൻവശത്തെ വഴി ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കൽ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി രണ്ട് കിണറുകൾ വൃത്തിയാക്കി പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കൽ, നിലവിലുള്ള ഫുട്പാത്ത് ഓവുചാലാക്കി കോൺക്രീറ്റ് സ്ലാബിടൽ എന്നീ നിർമ്മാണ പ്രവൃത്തികൾ നടത്തും. തലശ്ശേരി ജില്ലാ നിർമ്മിതി കേന്ദ്രം നിർവഹണ ഏജൻസിക്കാണ് നിർമ്മാണ ചുമതല. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ, കണ്ണൂർ ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman K V Satheesan, Chirakkal ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ N Saseendran, K Vatsala, T K മോളി, കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ സതി, ചിറക്കൽ പഞ്ചായത്ത് വാർഡംഗം പി അനീഷ് കുമാർ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ മനോഹരൻ, കെ സോമൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ പവിത്രൻ, ആർ പ്രമോദ്, സിദ്ദിഖ് പുന്നക്കൽ, ടി കെ ബാബു എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.